എന്തായി?
സുമേ, എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്.
എന്തായി രഞ്ജിത്തെ, അവനെ കണ്ടോ?
ആ കണ്ടു.
കുഴപ്പം വല്ലതും ഉണ്ടായോ?
ഏയ്, ഞാൻ അവനോട് കാര്യം ചോദിച്ചു, അവൻ എന്തൊക്കെയോ പറഞ്ഞു. താൻ ഇരിക്കെ.
സത്യം പറ രഞ്ജിത്ത്, അവിടെ എന്താ നടന്നത്?
സത്യത്തിൽ നിങ്ങളോട് പറയണ്ടെന്ന് ഞാൻ കരുതിയത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ സാരംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനെ വിളിച്ചു വരുത്താൻ ഞാൻ പറഞ്ഞു. വന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോ അവന്റെ വായിന്ന് വരുന്നത് മുഴുവൻ കുഴപ്പമാ. നിന്നെ അങ്ങനെ വിട്ടാ പറ്റില്ലെന്ന് എനിക്കും തോന്നി. പിന്നെ പറ്റാവുന്നത്ര ഞാൻ അവനെ തല്ലി.
എന്നിട്ട് സാരംഗ് എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, അയാൾ പിടിച്ചു മാറ്റാനേ ശ്രമിച്ചുള്ളൂ.
ഓ, മധ്യസ്ഥന്റെ വേഷത്തിൽ നിന്നാല് പിന്നെ സംശയിക്കില്ലല്ലോ.
രഞ്ജിത്ത് സാറ് ആ കോളേജിൽ മുഴുവൻ ആവണിമോളുടെ പേര് ചീത്തയാക്കിയില്ലേ? അതിനു പകരം അവനെ എന്ത് ചെയ്യാന്നാ പറഞ്ഞത്?
ക്യാമ്പസിലൊക്കെ തിരുത്തി പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവനെയും പിടിച്ച് ക്യാമ്പസിലോട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ.
അതൊന്നും ചെയ്യാതിരുന്നത് നന്നായി. എന്തിനും തയ്യാറായിട്ടൊരു കൂട്ടമുണ്ട് അവന്റെ കൂടെ. നാടിനും വീടിനും ഉപകാരമില്ലാത്ത കുറെ എണ്ണം.
സാരംഗ് പിന്നെ വേറെന്ത് പറഞ്ഞു?
എടോ, സത്യം പറഞ്ഞ ഇക്കാര്യത്തിൽ സാരംഗിനെ സംശയിക്കാൻ എനിക്ക് തോന്നിയില്ല. രാഹുൽ വന്നപ്പോ അവനെ ആദ്യം ചോദ്യം ചെയ്തത് സാരംഗ. അത് മാത്രമല്ല, സാരംഗിന്റെ ചോദ്യം അല്പം രൂക്ഷമായപ്പോ സാരംഗ് പറഞ്ഞിട്ട് അവൻ ഇതൊക്കെ ചെയ്തതെന്ന് അവൻ പറഞ്ഞു. അതിനയാൾ അവനോട് തർക്കിച്ച രീതിയുണ്ടല്ലോ, ഒരല്പം സത്യസന്ധമായിട്ട് എനിക്ക് തോന്നിയത്.
മണ്ടത്തരം പറയാതിരിക്കും രഞ്ജിത്ത്. രഞ്ജിത്തിന് മുമ്പിൽ തൽക്കാലം സേഫ് ആവാൻ സാരംഗ് കണ്ടുപിടിച്ച മാർഗമായിരിക്കും അത്, അല്ലാതെന്താ?
ആ, അത്ര തന്നെ സാരംഗ് ഉദ്ദേശിച്ചിട്ടുണ്ടാവൂ. ഇപ്പൊ രഞ്ജിത്ത് നമ്മളോട് വന്ന് പറഞ്ഞില്ലേ, അതോടെ സാരംഗ് നന്മ നിറഞ്ഞവനാണെന്ന് ചിന്തിക്കണം. ആ അടവും വെച്ച് ഇങ്ങോട്ടെങ്ങാനും വരട്ടെ.
എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു. അല്ലാതെ ഈ ഒരൊറ്റ കാരണം കൊണ്ട് അയാൾ നന്നായി എനിക്ക് ഒരു വിശ്വാസവുമില്ല.
നന്നാവില്ല. ഇപ്പൊ ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോ രഞ്ജിത്തിനോട് എങ്ങനെ പ്രതികാരം ചെയ്യണമെന്നായിരിക്കും അവനുമായിട്ട് ചർച്ച ചെയ്യുന്നത്. സൂക്ഷിക്കണം.
നമ്മളിങ്ങനെ സൂക്ഷിക്കണം ഒളിക്കണം എന്നൊക്കെ പറയുന്നത് എത്ര കാലമാടോ? ഈ സാരംഗ് ഇപ്പൊ പറയുന്നുണ്ടല്ലോ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ലെന്ന്. ഇതാർക്കും പറയാം. ചുറ്റുപാടുമുള്ള കമ്മിറ്റ്മെന്റ്സ് വേണ്ടെന്ന് വെച്ചാലേ എനിക്കെന്താ പറഞ്ഞൂടെ? ആരുടെ ദേഹത്തും കത്തി വെച്ചൂടെ? മിക്കവാറും ഈ നിലയ്ക്ക് പോയാല് ഒരു ദിവസം അവരെന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കും. ഏതെങ്കിലും ഒരെണ്ണത്തിനെ ഞാൻ തീർക്കുകയും ചെയ്യും.